അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്നതാ zaithoon ബീവി ഫർസാനയുടെ അടുക്കലേക്ക് എത്തുന്നു. ഫർസാന അവിടെ പൂന്തോട്ടത്തിൽ വെറുതെ ഇരിക്കുകയായിരുന്നു. ഫർസാന, ബീവിയുടെ ആ ഒരു മനോഹരമായ ശബ്ദം കേട്ട് ഫർസാന തിരിഞ്ഞു നോക്കി. ആ ബീവി ഇരിക്കൂ. ഗാർഡനിൽ സ്ഥാപിച്ച ആ ഒരു ബെഞ്ചിൽ അവൾ ബീവിക്ക് വേണ്ടി സീറ്റ് കൊടുക്കുന്നു. ഫർസാന, എന്താ പൂന്തോട്ടത്തിൽ നീ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത്? ഏയ് അതൊന്നുമില്ല, വെറുതെ. ആ പിന്നെ നാട്ടിലേക്ക് ക്യാഷ് അയക്കണ്ടേ? zaithoon ബീവിയുടെ ആ ഒരു വാക്കുകൾ കേട്ട് സത്യം പറഞ്ഞാൽ ഫർസാനക്ക് കണ്ണുകൾ നിറഞ്ഞു പോയി. അത് zaithoon ബീവി ഇപ്പോൾ അടുത്തല്ലേ അയച്ചത്? ഏയ് അങ്ങനെയൊന്നുമില്ല, എന്തെല്ലാം ചുറ്റുപാടും കാര്യങ്ങളുണ്ടാവും. പിന്നെ ഇതൊന്നും ഒരിക്കലും അറബിയുടേതല്ല. എനിക്ക് നീ എൻ്റെ ഇഷ്ടത്തിന് നിന്ന് തന്നല്ലോ എൻ്റെ ഭർത്താവിൻ്റെ ഭാര്യയായിട്ട്. അതുകൊണ്ട് എൻ്റെ സന്തോഷം കൊണ്ടാണ് നിനക്ക് ഞാൻ നൽകുന്നത്, ഹദിയ നൽകുകയാണ്. അപ്പം നീ സന്തോഷത്തോടു കൂടി തന്നെ സ്വീകരിക്കണം. വീട്ടിലെ കാര്യങ്ങളും എല്ലാം അത് അവരോട് നല്ല റാഹത്തോടു കൂടി ചെയ്യാൻ പറയണം. പിന്നെ ഇൻഷാ അല്ലാ നമുക്കൊന്ന് പോകാറുണ്ട് കേട്ടോ നാട്ടിലേക്ക്. കേരളം എന്ന് പറഞ്ഞാൽ വളരെയധികം ഭംഗിയുള്ള സ്ഥലമല്ലേ, അവിടേക്കൊന്ന് കാണണം ഇൻഷാ അല്ലാ. മുമ്പ് അർബാവ് പോയിട്ടുണ്ട് കുറച്ച് മുമ്പ്, പക്ഷേ ഞാൻ കണ്ടിട്ടേ ഇല്ല. എനിക്കാണെങ്കിൽ ഒത്തിരി ഇഷ്ടമാണ്. The God's of country എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ. ആ ഒരു നാട് കാണാൻ എനിക്കുണ്ട് ഒത്തിരി. കുന്നുകളും മലകളും തെങ്ങിൻ തോപ്പുകളും പുഴകളും വയലുകളും അരുവികളും അങ്ങനെയൊക്കെ നിറഞ്ഞതാണ് എന്നൊക്കെ കാണാലോ. അപ്പോൾ ഇൻഷാ അല്ലാ എനിക്ക് നേരിൽ കാണാൻ ഒരാഗ്രഹമുണ്ട്. എന്താ സത്യം പറഞ്ഞ ഫർസാനയ്ക്ക് നല്ല സന്തോഷമായി. ബീവി ആയിക്കോട്ടെ, കേരളത്തിലേക്ക് നമുക്ക് പോകാലോ, സന്തോഷമേ ഉള്ളൂ. zaithoon ബീവിക്ക് വളരെയധികം സന്തോഷം. ആ പിന്നെ ദാ നാട്ടിലേക്കുള്ള ക്യാഷ്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ ഇഷ്ടത്തിന് എൻ്റെ സ്വപ്നങ്ങൾക്ക് നിറം നൽകാനാണ്
നിന്നെ ഞാൻ ജീവിതത്തിലേക്ക് ക്ഷണിച്ചത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഫർസാന, നിനക്ക് ആഗ്രഹമുള്ളത് എന്തും എന്നോട് ചോദിക്കാം. അതിൽ യാതൊരു മടി കാണിക്കേണ്ട ഒരാവശ്യവുമില്ല.
ബീവി സ്നേഹത്തോടെയാണ് അത് പറയുന്നത്. അതെല്ലാം കേട്ട് ഫർസാന കുളിരണിയുകയാണ്. എൻ്റെ റബ്ബേ, എൻ്റെ ഒരു ഭാഗ്യം. zaithoon ബീവി ഫർസാനക്ക് അയക്കുവാനുള്ള ക്യാഷിൻ്റെ കാര്യമെല്ലാം റെഡിയാക്കുന്നു. അന്ന് നാട്ടിൽ ഫാത്തിമ, എന്തേക്കാ? എടി ഇതാ ഇങ്ങോട്ട് നോക്ക്. എൻ്റെ റബ്ബേ, ഇത് വീണ്ടും ആ എൻ്റെ പേരിൽ എന്നെ വിളിച്ച് കൊണ്ടുവന്നു. പിന്നെ ഇപ്പം എന്താ ഞാൻ ചെയ്യാ? ആ ഇപ്പൊ ഒരു സമാധാനം ഉണ്ടല്ലോ ഇതിൻ്റെ കാര്യത്തിൽ. ഇത് നമ്മളെ മോള് അയച്ചു തന്നെയല്ലേ? ആടി, ദാ 2 ലക്ഷം രൂപ ഉണ്ട്.
പടച്ച റബ്ബേ, ഇക്ക ഇന്നാ പിന്നെ മോള് അയച്ചതായതുകൊണ്ട് നമുക്ക് സമാധാനത്തോടെ ഉപയോഗിക്കാലോ. കഴിഞ്ഞ പ്രാവശ്യം കിട്ടി അതും അതിന് മുമ്പത്തെ പ്രാവശ്യം അയച്ചതും ഉണ്ടല്ലോ. അങ്ങനെ എല്ലാം കൂടി കൂട്ടിയിട്ട് ഒരു 5-5.5 ലക്ഷം പോലെ ഉണ്ടല്ലോ ഇപ്പോൾ. അപ്പോൾ നമ്മളെ വീട് പണിയാണ് നോക്കിയേനെ നമുക്ക് ഒന്ന് ശരിയാക്കാൻ അല്ലേ? അത് നമ്മളെ മോള് വരട്ടെ. നമ്മളെ മോള് വന്നിട്ട് നമുക്ക് അവളെ കണ്ണെറിയെ ഒന്ന് കണ്ടിട്ട് ആക്കാം. അതൊക്കെ ഇപ്പം തൽക്കാലം നമുക്ക് ഈ വീട് തന്നെയാണ് നല്ലത്. എന്തേ? ആ ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്നാലും എനിക്ക് തോന്നുന്ന മോള് വരാനാകുമ്പോത്തിന് ഇവിടേക്കൊന്ന് റെഡിയാക്കിയാൽ എന്തിനാടി, ഞമ്മളെ മോളല്ലേ, ഇവിടുത്തെ അവസ്ഥ ഓൾക്ക് ആദ്യം അറിയാം. പിന്നെ എൻ്റെ കുട്ടി അറിയാതെ അങ്ങനെ ഓരോ വലിയ വലിയ തെറ്റുകളിലൊക്കെ വന്ന് പെട്ടുപോയി. എന്ത് ചെയ്യാം, ഞമ്മളെ ഭാഗത്തുനിന്ന് നമുക്ക് മോൾക്ക് നല്ല രീതിയിൽ നമ്മൾ പുറത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മോള് വരട്ടെ. ഇക്ക, ഞാൻ ഒരു കാര്യം പറയട്ടെ നിങ്ങളോട്. എന്താടി? അത് മറ്റൊന്നുമല്ല, പാവല്ല ഷെഫി ഉസ്താദ്, ഓൽക്ക് കുറച്ച് നമുക്ക് ക്യാഷ് കൊടുത്താലോ? അതിനെന്താടി, സന്തോഷമുള്ളൂ. പക്ഷേ നമുക്കൊന്ന് ചോദിക്കണം, അത്രമാത്രം. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴതാ ഫർസാന വിളിക്കുന്നു ഉപ്പയുടെ ഫോണിലേക്ക്. എടി മോളിതാ വിളിക്കുന്നു. ഹലോ മോളെ. ഉപ്പാ, അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. ഉപ്പാൻ്റെ കുട്ടി എവിടെ? ഉപ്പാ, ഞാനിവിടെ സുഖമായിട്ടുണ്ട് അറബി വീട്ടിൽ. മോളെ, എൻ്റെ കുട്ടിക്ക് അവിടെ എന്ത് പണിയാ? ഉപ്പാൻ്റെ കുട്ടിക്ക് അറബി വീട്ടിലേക്ക് പോയി പണിയെടുക്കേണ്ട ഗതിയായില്ലേ? ഉപ്പ, ഇല്ല, ഒരിക്കലുമില്ല, എനിക്കിവിടെ ഒരു പണിയുമില്ല. പിന്നെന്താ മോളെ? ഉപ്പ, ഞാനിവിടെ സുരക്ഷിതമായൊരു സ്ഥലത്താണ്. എനിക്കിവിടെ ഒരു അറബി വീട്ടിൽ നല്ല സ്ഥാനമാണ് കിട്ടിയിരിക്കുന്നത്. ആരും വിഷമിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇവിടുത്തെ അർബാവിൻ്റെ ഭാര്യയാണ് എനിക്ക് ക്യാഷ് തരുന്നത്. മോളെ, മോളയച്ച 5-5.5 ലക്ഷം രൂപ ഇവിടെയുണ്ട്. അത് ഉപ്പ, അത് നിങ്ങളെ ഇഷ്ടമുള്ള പോലെ ചെയ്തോളൂ. വീട് പണിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഉപ്പാക്ക് എന്തെങ്കിലും വാങ്ങാൻ വേണ്ടിയിട്ടോ എന്തെങ്കിലും നിങ്ങളുടെ ഇഷ്ടമുള്ള പോലെ ചെയ്തോളൂ. അതൊക്കെ ഹലാലായ ധനമാണുപ്പാ. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, യാതൊരു കുഴപ്പമില്ല. മോളെ, ഷെഫി ഉസ്താദിന് കുറച്ച് കൊടുത്താലോ? പാവല്ലേ? ഉപ്പ, എല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങളുടെ ഇഷ്ടം എന്താ അതുപോലെ ചെയ്യാം. ഞാൻ ക്യാഷ് അയച്ചു തരാം, അതിനൊന്നും കുഴപ്പമില്ല. തൻ്റെ മകളുടെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ ഉപ്പാക്ക് പല ചിന്തകളാണ് വന്നത്. എടി ഫാത്തിമ, ആ എന്തിക്കാ, നമുക്ക് പാവങ്ങൾക്ക് കുറച്ച് ദാനം ചെയ്താലോ ഈ ഒരു ക്യാഷിൽ നിന്ന്? നല്ല കാര്യം തന്നെ, പക്ഷേ നമ്മുടെ വീടിൻ്റെ കാര്യമൊക്കെ ഒന്ന് റെഡിയാക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ നമുക്ക് ആദ്യം കിട്ടിയതിൽ നിന്ന് നമുക്ക് സ്വതക്ക ചെയ്യാം, അതായിരിക്കും നല്ലത്. പാവപ്പെട്ട എത്രയോ എത്തിയ മക്കൾ ഉണ്ട്, ആ എത്തിയ മക്കൾക്ക് വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാം കുറച്ച്. എന്താ?
അൽഹംദുലില്ലാ, സന്തോഷിക്ക. നിങ്ങളുടെ ഇഷ്ടം എന്താണ് അത് നടക്കട്ടെ. അതുപോലെ ആ ഷഫീഖ് ഉസ്താദ്, അദ്ദേഹത്തിനും അല്പം കൊടുക്കണം നമ്മുടെ വകയായിട്ട്. ഒന്നുമില്ലെങ്കിൽ അദ്ദേഹം ഒരു ആലിമല്ലേ, ആ ഒരു പ്രാർത്ഥന മതി. നമ്മുടെ മകളെ കല്യാണം കഴിക്കാൻ വേണ്ടി ആഗ്രഹിച്ചു, പക്ഷേ അത് നടന്നില്ല. ആ ഒരു നിരാശ അവൻ്റെ മനസ്സിൽ നന്നായി ഉണ്ടാകും. എന്തൊക്കെ തന്നെയായാലും എൻ്റെ മനസ്സിലെ ആഗ്രഹം ഞാനങ്ങ് സാധിപ്പിക്കുകയാണ് എൻ്റെ പെണ്ണെ. ആയിക്കോട്ടേക്ക, ഒരു കുഴപ്പമില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ. ആ നിമിഷം തന്നെ ഉപ്പ അതാ ഷെഫി ഉസ്താദിനെ വിളിക്കുന്നു. അന്ന് ഷെഫി ഉസ്താദ് വീട്ടിലായിരുന്നു. ഷെഫി ഉസ്താദിൻ്റെ ഫോണ് ബെല്ലടിക്കുന്നുണ്ട്. മോനെ, മോനെ ഷെഫി, ഇവനെവിടെ ഇത് റബ്ബേ? ഓന് മോനെ. ഒരു പ്രാവശ്യം ബെല്ലടിച്ച് നിന്നു. വീണ്ടും അതാ ബെല്ലടിക്കുന്നു. റബ്ബേ, രണ്ടാമതായിട്ടും ബെല്ലടിക്കുന്നുണ്ടല്ലോ, ആരാണാവോ? മോനെ ഷെഫി, പഠിച്ചോനെ, ഓനെ കാണുന്നില്ല. ഓൻ ഫോൺ എടുക്കാതെ മുറ്റത്തേക്ക് ഇറങ്ങി. ആരാണത്? ഉസ്താദോ? ഓ ഉസ്താദ്, ഒന്ന് എടുത്തു നോക്കാം, രണ്ട് പ്രാവശ്യം വിളിച്ചല്ലേ. ഹലോ, ആ എവിടെ ഷെഫി ഉസ്താദ് എവിടെ? ആ അവനിവിടെ ഫോൺ വെച്ചിട്ട് എവിടേക്കോ പോയിട്ടുണ്ട്. ആണോ? അത് ശരി, ആയിക്കോട്ടെ. എന്നാലും ഞാനേ ഓൻ വന്നിട്ട് ഒന്ന് വിളിക്കാൻ പറയട്ടോ, ഉസ്താദ് വിളിച്ചിരുന്നു പറഞ്ഞാൽ മതി. ആ ഓക്കെ ഓക്കെ, എന്നാൽ ശരി. ഉമ്മ ഫോൺ വെച്ചു. എന്നാലിപ്പോൾ ഷെഫി എവിടെ പോയി നിൽക്കുക? ഉമ്മ മുറ്റത്തേക്ക് ഇറങ്ങി. മോനെ ഷെഫിയേ. ആ ഉമ്മ, എന്താ മോനെ എവിടെ ഇരുന്ന് വിളിച്ചിട്ട് കേട്ടില്ലടാ, ഫോൺ അങ്ങനെ ബെല്ലടിക്കുന്നുണ്ട്. ഉസ്താദ് എന്ന് പറഞ്ഞ നമ്പറിൽ നിന്നാണ് വന്നത്. ആണോ? അല്ലാ, ഉസ്താദാണോ? പെട്ടെന്ന് തന്നെ ഷെഫി ഉസ്താദ് ഫോൺ വിളിക്കുന്നു, ബെല്ലടിക്കുന്നുണ്ട്. ആ അസ്സലാമു അലൈക്കും ഉസ്താദേ. വഅലൈക്കും അസ്സലാം. എവിടെ ഉസ്താദ്, നിങ്ങൾ കാണില്ല കേട്ടോ. ഞാനേ വീട്ടിലായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വന്നത്, അപ്പോൾ ഓനോടൊന്ന് സംസാരിച്ചുകൊണ്ട് ഓന് അങ്ങനെ അതാണ് സംഭവം. വീട്ടിലല്ലായിരുന്നു, വീടിൻ്റെ അയൽവാസി അവനെ എന്നെ കണ്ടപ്പോഴൊന്നു വിളിച്ചപ്പോൾ ഞങ്ങൾ ചെന്നതായിരുന്നു. ആ അത് ശരിയല്ലേ മോനെ, നീയൊന്ന് ഇവിടം വരെ വരുമോ? എന്ത് ഉസ്താദ്, എന്ത് പ്രശ്നം? എന്തെങ്കിലും? അല്ല മോനെ, പ്രശ്നമൊന്നുമല്ല, ഒന്നിങ്ങോട്ട് വാ പറ്റുന്നുണ്ടെങ്കിൽ. ഉസ്താദേ, നാളെ സുബഹിനെ ഞാൻ എന്തായാലും അങ്ങോട്ട് വരുന്നുണ്ട് നാട്ടിലേക്ക്, പള്ളിയിലേക്ക് വരണം. അപ്പോൾ അങ്ങനെ വന്നാൽ മതിയോ, അതോ ഇന്നിപ്പോൾ അർജൻറ്റായിട്ട്? മോനെ അങ്ങനെയാണെങ്കിൽ അങ്ങനെ, കുട്ടീൻ്റെ സൗകര്യം പോലെ നീ എന്താ ചെയ്യേ. മോനെ എന്തായിരുന്നടാ? അത് ഉസ്താദ് എന്നോട് അർജൻറ്റായിട്ട് ചെല്ലാൻ പറഞ്ഞാണോ. മോനെ, എൻ്റെ കുട്ടിയെ കല്യാണക്കാര്യത്തിനെ കുറിച്ച് ഏറ്റവും പറയാനായിരിക്കും. എൻ്റെ കുട്ടി പറഞ്ഞതല്ലായിരുന്നു അവർക്കൊരു മോളുണ്ട്, അവളെ കല്യാണം കഴിപ്പിക്കണം അങ്ങനെയൊക്കെ. പിന്നെ എന്തെൻ്റെ കുട്ടി അതിനെക്കുറിച്ചൊന്നും?
അതൊന്നുമില്ലമ്മ, അതിനെക്കുറിച്ചൊന്നല്ല. എന്നാലും എൻ്റെ മോനെ എനിക്ക് ബേജാറായി തുടങ്ങിയിരിക്കണം എൻ്റെ കാര്യത്തിൽ. ഈ ഇപ്പം എന്ത് കരുതിയിട്ട് നോക്കി നിൽക്കണത്? ഞാൻ പറഞ്ഞല്ലോ നമുക്ക് വേറെ കല്യാണമൊക്കെ നോക്കാന്ന്. ഉമ്മ അതിൻ്റെ സമയമാവും ഉണ്ടായിക്കോളും, ഇപ്പോൾ ധൃതിയില്ല. മോനെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അനക്ക് ബാപ്പയും കൂടി ഇല്ലാത്തതാണ് എല്ലാ കാര്യത്തിനും ഞാൻ തന്നെ ഇറങ്ങണ്ടേ? ഞാനല്ലാതെ പിന്നെ ആരാ എന്നോട് കല്യാണക്കാര്യത്തെക്കുറിച്ച് പറയാ? ഉമ്മ എന്നും പറയുന്ന ഡയലോഗാണ് അത്. ഉമ്മ അതൊക്കെ ശരിയാവുന്നേ മോനെ. ഇപ്പൊ ആൺകുട്ടിക്ക് പെണ്ണ് കിട്ടാത്ത കാല കുട്ടിയെ. എല്ലാവരും പഠിക്കുക പഠിക്കുക എന്ന് പറഞ്ഞിട്ട് ആൺകുട്ടികൾക്ക് പെണ്ണ് കിട്ടണില്ലേ? 23 24 വയസ്സിലാണ് തിരയിൽ തുടങ്ങും. പിന്നെ 25 26 20 28 50 പെണ്ണ് കിട്ടണില്ല. അപ്പം എന്ത് ഈ മക്കൾ പെൺകുട്ടികളൊക്കെ പഠിക്കാൻ പോവല്ലേ? എല്ലാ പെൺകുട്ടികളും പറയും, ആ ഞങ്ങൾ പഠിപ്പ് കഴിയട്ടെ, ഞങ്ങൾ സ്വന്തം കാലിൽ നിൽക്കാനായിട്ടേ കല്യാണം കഴിക്കുള്ളൂ. അങ്ങനെ ഒരു ടീം. ആ ഇപ്പോഴത്തെ ഓരോ അവസ്ഥ നോക്കുകയാണെങ്കിൽ അങ്ങനെ ആണേനും കുട്ടികൾക്ക് കുറച്ച് വിദ്യാഭ്യാസവും ജോലിയും കാര്യങ്ങളും ക്യാഷും ഇല്ലാഞ്ഞാലും പറ്റൂല ഇപ്പോഴത്തെ കാലത്ത്. കാരണം ആണുങ്ങളെ മനസ്സ് എപ്പോഴാ മാറുക പറയാൻ പറ്റൂല. അങ്ങനെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം പെൺകുട്ടികൾ പഴയ പോലെ 10-17 വയസ്സിനൊന്നും കല്യാണം കഴിപ്പിക്കാൻ സമ്മതിക്കണില്ല. എല്ലാവരും 20 21 22 ഓലെ കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഓൽക്ക് ജോലി കിട്ടിയതിൻ്റെ ശേഷം ക്യാഷ് കിട്ടി തുടങ്ങിയിട്ടേ സമ്മതിക്കണുള്ളൂ. അങ്ങനെയുണ്ട്. അതുകൊണ്ടാ മോനെ എൻ്റെ കുട്ടി ആ ഉസ്താദിനോട് അതിനെ പറ്റിയൊന്ന് ആലോചിച്ച് നോക്ക്. ഉമ്മ ഉമ്മ എന്തേ പറയുന്നത്? മോനെ എന്തടാ ഞാൻ ചോദിക്കണമെന്ന് എന്നോട് പറഞ്ഞിട്ട് നീ സമ്മതിക്കണമില്ല. ഉമ്മ അതൊക്കെ വേറെ, നമുക്ക് അതിനെക്കുറിച്ചൊന്നും പറയല്ലേ ഉമ്മ. ശരിക്കും പറഞ്ഞാൽ അവൻ്റെ മനസ്സിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഫർസാന എന്ന ജെസ്സി അവൾ പോയതിനു ശേഷം സത്യം പറഞ്ഞ ഉസ്താദിന് കല്യാണം എന്നുള്ള ചിന്തയേ ഉണ്ടായിരുന്നില്ല. ഉസ്താദിനെ വിവാഹം കഴിക്കണമെന്ന ആഗ്രഹമുള്ള സമയത്താണ് അവൻ മറ്റുള്ള ഒരുത്തൻ്റെ കൂടെ പോയത്. പിന്നെപ്പോ അതിനെക്കുറിച്ച് എന്താ ചെയ്യുക? ഓരോരുത്തർക്കും ഓരോ വിധി. ആ ദിവസങ്ങളിൽ ഉസ്താദിന് ഉറക്കമുണ്ടായിരുന്നില്ല. താൻ മനസ്സിലേറെ കാത്തു സൂക്ഷിച്ച ആ ഒരു പെൺകുട്ടി മറ്റൊരു യുവാവിൻ്റെ കൂടെ ഒളിച്ചോടി. അതും ഒരു അമുസ്ലിം യുവാവ്. അതാണ് വല്ലാത്ത വേദനയായി പോയത്. എങ്ങനെയൊക്കെ തന്നെയായാലും ഒരു മുസ്ലിമായ യുവാവിൻ്റെ കൂടെ പോയി കൂടായിരുന്നോ എന്ന് വരെ വിചാരിച്ചതാണ്. ഹേയ്, അതൊന്നും ഓർത്തിട്ടിപ്പോൾ കാര്യമില്ല. എന്നാൽ അൽഹംദുലില്ലാ അവൾ നല്ലൊരു സ്ഥലത്ത് എത്തിക്കണമെന്ന് ആലോചിച്ചപ്പോൾ മനസ്സിന് റാഹത്തുണ്ട്. മോനെ എന്താടാ ആലോചിക്കണേ? ഏയ് ഒന്നുമില്ലമ്മാ. എന്താപ്പോ എന്തിനാ ഉസ്താദ് വിളിച്ച് പറഞ്ഞില്ലല്ലേ? എന്നോട് ഇന്ന് തന്നെ വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നാളെ സുബഹിന് അങ്ങോട്ട് പള്ളിയിലേക്ക് എത്തും. അങ്ങനെ ആ എന്നായിക്കോട്ടെ മോനെ, എന്നിട്ട് ആക്കാന്ന് പറഞ്ഞു. ഉസ്താദ് പള്ളിയിലെത്തേണ്ടതാണ്. അദ്ദേഹം നേരത്തെ സുബഹിന് മുമ്പ് തന്നെ വരും. അധിക ദിവസങ്ങളിൽ ബാങ്ക് കൊടുക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ്. അന്ന് രാത്രി ഉമ്മ മകൻക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നു. മോനെ വാ, ഭക്ഷണം കഴിക്കാൻ പോര്. ആ ഉമ്മ അത് വരുന്നു. മോനെ എന്നും വിളമ്പിത്തരാന് ഞാനുണ്ടാവില്ല. എനിക്കെൻ്റെ മനസ്സത്ത് വേദന കൊണ്ട് പറയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ കുട്ടിക്ക് ആരുണ്ടാകുക? എന്തോ ഉമ്മ, അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ആലോചിക്കില്ല ഇപ്പോൾ.
അതിൻ്റെ മുമ്പ് ഞാൻ മരിക്കണതിന് മുമ്പായിട്ട് എനിക്കൊരു പെൺകുട്ടിനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരണം, അതാണ് എൻ്റെ ആഗ്രഹം. ഉമ്മയുടെ ആഗ്രഹം എങ്ങനെയെങ്കിലും നിറവേറ്റി കൊടുക്കണം എന്നായി അവൻ്റെ മനസ്സിൽ. എന്തായാലും വേണ്ടില്ല, ഒരു കല്യാണം കഴിക്കന്നെ. ഞാൻ സ്നേഹിച്ച് വെച്ച ആ ഒരു പെൺകുട്ടി മറ്റൊരുത്തൻ്റെ കൂടെ പോയി. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, എന്താ ചെയ്യുക? ഉമ്മയുടെ ആഗ്രഹം അത് കുറേ ദിവസമായി പറയുന്ന ആഗ്രഹമാണ്, ഞാനായിട്ടിങ്ങനെ തട്ടിത്തെറിപ്പിച്ച് നടക്കുകയാണത്. എന്തായാലും നോക്കട്ടെ ഇൻഷാ അല്ലാ. ഉമ്മ. അവൻ ഉമ്മയുടെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞതാണ് അവൻ കണ്ടത്. ഇല്ലുമ്മ, എൻ്റെ കാര്യത്തിന് വേണ്ടി ഉമ്മയുടെ കണ്ണുനീരൊഴുക്കേണ്ട ആവശ്യമില്ല. വൈകാതെ തന്നെ നമുക്ക് പെട്ടെന്നൊരു കല്യാണമൊക്കെ നോക്കാം. ഞാൻ ഏതെങ്കിലും പാവപ്പെട്ട വീട്ടിൽ നിന്ന് ഏതെങ്കിലും പെൺകുട്ടികളുണ്ടെങ്കിൽ ഞാൻ കല്യാണം കഴിച്ച് കൊണ്ടുവരാം, അതായിരിക്കും നല്ലത്. എന്താ ആർഭാടൊന്നുമില്ലാത്ത ചെറിയ രീതിയിലുള്ളൊരു കല്യാണം ഇൻഷാ അല്ലാ. മോനെ എന്തായാലും വേണ്ടിയില്ലടാ എൻ്റെ കുട്ടി. ഉമ്മ, നിങ്ങൾ കരയല്ലേ, നിങ്ങളെ കണ്ണീര് എനിക്ക് വേണ്ടി ഭൂമിയിൽ വീഴാൻ പാടില്ല. ഉമ്മക്കെതിരായിട്ട് ഞാനൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല, ഇനി ചെയ്യാനുള്ള വിധിയും ഇല്ലാതിരിക്കട്ടെ. ഉമ്മ ദുആ ചെയ്താൽ മതി. മോനെ, ഉപ്പുണ്ടെങ്കിൽ എനിക്ക് പ്രശ്നമില്ലായിരുന്നു. ഉപ്പും കൂടി ഇല്ലായിട്ടാണ് എനിക്കൊരു വേദനയും ബേജാറൊക്കെ. അതാ എൻ്റെ കുട്ടീനെ കുറിച്ച്. പിന്നെന്ന് വെച്ചാൽ ആരുമില്ലല്ലോ നമ്മളെ കാര്യം നോക്കാനൊന്നും. ഉമ്മ, നിങ്ങൾ വിഷമിക്കല്ലേ, ഞാൻ പറഞ്ഞല്ലോ അതൊക്കെ റെഡിയാക്കാന്ന്. അന്ന് രാത്രി അവൻ ഉറങ്ങുമ്പോഴെല്ലാം മനസ്സിൽ പല പല ചിന്തകളായിരുന്നു. എന്തൊക്കെ തന്നെയായാലും മനസ്സിൽ നിന്ന് ഫർസാനയുടെ ആ മുഖം അങ്ങോട്ട് അത് മാഞ്ഞു പോണില്ല. അതെൻ്റെ മനസ്സിൽ കൊത്തിവെച്ചതായിരുന്നു. മനസ്സിനുള്ളിൽ വല്ലാത്ത ഒരു വേദനയായിരുന്നു ഫർസാനയെക്കുറിച്ച് ഓർക്കുമ്പോൾ. എന്നാലും എൻ്റെ ഫർസാന, എനിക്ക് മറക്കാൻ കഴിയണില്ല നിന്നെ. നീ അങ്ങനെ ചെയ്തു പോയത് ഒരിക്കലും ഞാൻ വിചാരിച്ചതുമില്ല. എന്തിന്? പക്ഷേ എൻ്റെ ഉമ്മ ഇപ്പോൾ വീണ്ടും വീണ്ടും നിർബന്ധിക്കുകയാണ്. എൻ്റെ ഉമ്മയുടെ ഇഷ്ടത്തിന് എനിക്ക് നിന്നേ മതിയാവും. നിനക്ക് വേണ്ടി ഞാൻ കാത്തിരുന്നു, പക്ഷേ നീ എന്നെ ഉപേക്ഷിച്ച് മറ്റൊരുത്തൻ്റെ കൂടെ പോയി. അതൊന്നും സാരമില്ല, എല്ലാം ക്ഷമിക്കാനും സഹിക്കാനും എനിക്ക് അതുമൂലം പടിഞ്ഞു കഴിഞ്ഞു. ദിവസങ്ങളോളം ഞാൻ ഉറങ്ങാതെ ഉണ്ണാത്ത ദിവസങ്ങളുണ്ടായിരുന്നു. എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലായിരുന്നു നീ ഒരാളുടെ കൂടെ പോയി എന്ന് കേട്ടപ്പോൾ. സത്യം പറഞ്ഞാൽ ആ ദിവസം എൻ്റെ ജീവിതം നരകതുല്യമായിരുന്നു. ഒരു നിമിഷം ഞാൻ ഓർത്തുപോയി, റബ്ബേ, ഈ ദുനിയാവിലെ ജീവിതം എനിക്ക് ഹയറല്ല ഈ സമയത്ത്. റഹ്മാനെ, ഹയറല്ല എങ്കിൽ എന്നെ അങ്ങ് വിളിച്ചോളൂ, നിൻ്റെ അടുക്കലേക്ക് ഞാൻ വരുന്നുണ്ട്. ദുനിയാവിലെ ജീവിതം എനിക്കൊരിക്കലും ഹയറല്ല അല്ലാ. അന്ന് ഞാൻ പടച്ച റബ്ബിനോട് തഹജ്ജുദിൻ്റെ സമയത്ത് മനം പൊട്ടി ദുആ ചെയ്തിരുന്നു. ആ രാത്രിയും അതാ ഷെഫി ഉസ്താദിന് കണ്ണീരായിരുന്നു. മനസ്സിൽ വല്ലാത്തൊരു വേദന, വിഷമം. വീടൊക്കെ കാണുമ്പോൾ അതിലേറെ പ്രയാസം. പഠിച്ചോനെ, ഈ വീട്ടുകൊക്കെ എങ്ങനൊരു പെൺകുട്ടിയെ.
ഹേയ്, അങ്ങനെയൊന്നുമില്ല, എൻ്റെ വീട്ടിലത്തെ ഇതിനനുസരിച്ച് ജീവിക്കുന്ന ഒരു പെൺകുട്ടി. പക്ഷേ ഇപ്പോഴത്തെ പെൺകുട്ടികളെ അതിനും കിട്ടൂല. റബ്ബേ, എന്ത് ചെയ്യാ, എനിക്കൊന്നും അറിയുന്നില്ല. ഉമ്മയുടെ ഇഷ്ടത്തിന് അങ്ങനെ നിൽക്കുക. ഉമ്മയല്ലേ എന്നെ ഇതുവരെ പോറ്റി വളർത്തിയത്. അന്ന് എനിക്ക് അവളോട് തോന്നിയ ആ ഒരു ഇഷ്ടം, അവൾ എന്നോടാണ് ആവശ്യപ്പെട്ടത്. എന്നിട്ട് പോലും എനിക്ക് അവളോടും ഇഷ്ടം തോന്നി. പിന്നെ ഇങ്ങനെ ചതിക്കുമെന്ന് വിചാരിച്ചില്ല. സാരമില്ല. ആ രാത്രി ഷെഫി ഉസ്താദ് കരയുകയായിരുന്നു, തൻ്റെ വിധികളോർത്ത്, തൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ ആ ഒരു ദുഃഖങ്ങളോർത്ത്. എന്നാലും എൻ്റെ ഫർസാന, നീ എന്നോട് ചെയ്തല്ലോ, സാരല്ല, നിനക്ക് പടച്ച റബ്ബ് നല്ലത് തരട്ടെ, റഹ്മത്തും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ, അതേ എനിക്ക് പറയാനുള്ളൂ. ആ രാത്രി അദ്ദേഹം അറിയാതെ ഉറങ്ങിപ്പോയി. റഹ്മാനെ, തഹജ്ജുദിന് അറിയില്ലേ, പുലർച്ചെ എണീറ്റ് പള്ളിയിലേക്ക് പോകുകയും വേണം. നാളെ ഉസ്താദ് എന്നോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, നാളെ കാണാമെന്ന് പറഞ്ഞതാ റഹ്മാനെ. ഉസ്താദ് തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും അദ്ദേഹത്തിന് ഉറക്കം വരുന്നേയില്ല. ദിക്റുകൾ സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ട് അദ്ദേഹം അറിയാതെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഒന്നുറങ്ങിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം അതാ തൻ്റെ നേരെ ഒരു കൈക്കുഞ്ഞുമായി വരുന്ന ഒരു പെൺകുട്ടിയെയാണ് കാണുന്നത്. ആ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് അവൾ വരുന്നു. അവൾ എൻ്റെ നേരെയാണ് ആ കുഞ്ഞിനെ നീട്ടുന്നത്. ശരിക്കും ഉസ്താദ് നോക്കി. അല്ലാ, യാ അല്ലാ, ഇതേത് പെൺകുട്ടി എൻ്റെ നേരെ ഒരു കുഞ്ഞുമായി വരുന്നു. എൻ്റെ അടുക്കലേക്കാണ് അവൾ നീങ്ങി വരുന്നത്. പതുക്കെ പതുക്കെ ആ മുഖം വെളിവായി തുടങ്ങി. അത് മറ്റാരുടേതും ആയിരുന്നില്ല, ഫർസാന. അതെ, എൻ്റെ ജസീന എന്ന ഫർസാനയുടെ മുഖമായിരുന്നു അത്. അന്നവൾ കരഞ്ഞുകൊണ്ടായിരുന്നു എൻ്റെ അടുക്കലേക്ക് വന്നത് സ്വപ്നത്തിൽ. പക്ഷേ ഇന്നവൾ ചിരിച്ചുകൊണ്ടാണ് വരുന്നത്. എന്തൊക്കെ റബ്ബേ. ഫർസാന. ഉസ്താദേ, ഇത് എൻ്റെ കുഞ്ഞാണ്. നിൻ്റെ കുഞ്ഞോ? അതെങ്ങനെ? അതെ, ഇതെൻ്റെ കുഞ്ഞാണ്. ഫർസാന, ഇതെങ്ങനെ സംഭവിച്ചു? ഉസ്താദെ, നിങ്ങൾക്കെല്ലാം അറിയുന്നതല്ലേ, പിന്നെന്താ? ഹോ, എൻ്റെ ഫർസാന, നീ എന്നാലും. ഉസ്താദിന് സങ്കടമാണ് വന്നത്. എങ്കിലും മനമില്ലാ മനസ്സോടുകൂടി ആ കുഞ്ഞിനെ നീട്ടിയപ്പോൾ ആ കുഞ്ഞിൻ്റെ നിഷ്കളങ്കമായ ആ പുഞ്ചിരി കണ്ട് ഉസ്താദ് അതിനെ എടുക്കുന്നു, അതിനെ ചുംബിക്കുന്നു. പെട്ടെന്ന് അതാ ഉസ്താദ് ഞെട്ടി ഉണർന്നു. പഠിച്ചോനെ, എന്തൊക്കെയാ ഞാനീ കണ്ടത്? ഫർസാന ഒരു കുഞ്ഞുമായി എൻ്റെ അടുക്കൽ വരുന്നതോ? എൻ്റെ റബ്ബേ, അല്ലാ, നീ കാക്ക്. പടച്ച റബ്ബേ, എന്തൊക്കെയാണ് കണ്ടത്? ഹോ, ഉസ്താദാകെ വേർത്തൊഴുകിയിരിക്കുന്നു. അത്യാവശ്യം തണുപ്പായത് കൊണ്ട് തന്നെ ഫാൻ ഇട്ടിരുന്നില്ല. പക്ഷെ വേർത്തൊഴുകിയത് കൊണ്ട് തന്നെ അദ്ദേഹം എഴുന്നേറ്റ് ആ ഫാൻ ഇട്ടു. ഓടിൻ്റെ ഇടയിലൂടെ തണുപ്പും മഞ്ഞും വരുന്നുണ്ടായിരുന്നു ആ റൂമിലേക്ക്. എങ്കിലും അദ്ദേഹം വേർത്ത് ഒഴുകിയിരുന്നു. റബ്ബേ, എന്ത് സ്വപ്നമാണ് റഹ്മാനെ ഞാൻ കണ്ടത്?
അല്ലാ, ഞാൻ എന്ത് സ്വപ്നം കണ്ടത് എനിക്കറിയുന്നില്ല റഹ്മാനെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞുകൊണ്ട് ഇടതുഭാഗത്തേക്ക് 3 വട്ടമായി ഉസ്താദ് ഓതി. അല്ലാ, സമയമായോ? തഹജ്ജുദിന് സമയമായിട്ടുണ്ട്. പെട്ടെന്ന് ഉസ്താദ് എഴുന്നേറ്റ് അതാ ഉളൂഹ് ചെയ്യുവാൻ വേണ്ടി പോകുന്നു. ഉസ്താദിൻ്റെ മനസ്സിൽ നിറയെ പുലർച്ചെ കണ്ട ആ സ്വപ്നമായിരുന്നു. പടച്ച റബ്ബേ, എന്താണ് ഇതിൻ്റെ പൊരുള്? റഹ്മാനെ, നീ എനിക്കത് വെളിപ്പെടുത്തി തരണം. അദ്ദേഹം തഹജ്ജുദ് നിസ്കരിച്ച് പടച്ച റബ്ബിനോട് ദുആ ചെയ്തു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.